ഇത് ശരിക്കും അടിക്കാനുള്ള ബോട്ടിലല്ല, ഇത് നമ്മൾ ബോട്ടിൽ ചെയ്ത് സൂക്ഷിച്ച് വയ്ക്കാൻ പോണ ബോട്ടിലാണ്.
തെളിഞ്ഞ വൈൻ.
ഊറി ഊറി വരുന്നു. എന്നാൽ മധുരം തീരെ കുറവുമല്ല, നമുക്ക് മടുപ്പ് തോന്നാത്ത ആ ഒരു ടേസ്റ്റാണ്. അങ്ങനെ വൈനിട്ട് വെച്ചിട്ട് നമ്മൾ ഇന്ന് 21 ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വൈൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ അന്ന് അവിടെ വെച്ച് സെറ്റ് ചെയ്ത വൈന് നമ്മൾ നേരെ കൊണ്ടുവന്ന് കിച്ചണിൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മളെ അന്ന് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും തോന്നുന്നു. ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്കൊരു ടാപ്പുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് വൈന് ഊറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ബാക്കി വരുന്നതിനെ നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ച് ഫിൽട്ടർ ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം വൈന് നമുക്ക് അറൗണ്ട് ഒരു 10 ലിറ്ററിന് മുകളിലുള്ള വൈനാണ് ഇതിനകത്ത് കാണുന്നത്. നമ്മളിതിനെ അരിച്ചെടുക്കുമ്പോൾ എത്ര കിട്ടുമെന്ന് അറിഞ്ഞൂടാ. 10 ലിറ്ററാണ് ഇപ്പോൾ അതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി നിറഞ്ഞതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതിനെ മാറ്റി വയ്ക്കാൻ, തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കാനായിട്ട് ഒരു 15 ലിറ്ററിൻ്റെ ഒരു കണ്ടെയ്നർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം നമ്മളിത് മാറ്റി വെച്ചതിന് ശേഷം ഇതിനെ വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഒന്ന് തെളിയാൻ വയ്ക്കും. എന്നിട്ട് നാളെയാണ് നമ്മളിതിനെ ബോട്ടിൽ ചെയ്യാൻ പോകുന്നത്. അമ്മയും കൂടെ പുറത്ത് പിടിച്ചോളൂ. ആഹാ, എന്താ മണം!
നല്ല മണമല്ലേ?
കളറുണ്ടല്ലേ, നമ്മൾ വിചാരിച്ച പോലെയല്ല. നല്ല മണമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ബക്കറ്റിനകത്ത് അടച്ചു വെച്ചിരുന്നപ്പോൾ അതിൻ്റെ മണമൊന്നും പുറത്ത് വരുന്നില്ലായിരുന്നു. നല്ല ടൈറ്റ് ആയിട്ട് സീൽ ചെയ്ത് വെച്ചിരുന്ന ബക്കറ്റാണ്. പക്ഷേ ഇപ്പോൾ അത് തുറന്നപ്പോഴാണ് അതിൻ്റെ ആ ഒരു മണം കിട്ടുന്നത്.
വരില്ല, കൊത്തെല്ലാം കൂടെ കിടക്കണമുണ്ട്. അത് കുറച്ച് പുഴിഞ്ഞ കൊത്ത് മാറ്റണം.
ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. കാരണം ഈ പൈപ്പ് വഴി വരുന്നതിൻ്റെ ഒരു ലിമിറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതോ എന്തെങ്കിലും ഇതിൻ്റെ ഈ കൊത്ത് വന്ന് അത് അടഞ്ഞിട്ടാണോ എന്ന് അറിഞ്ഞൂടാ. വൈൻ വരുന്നില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം.
ആ, തുറന്നപ്പോഴേ
ആ, അപ്പോൾ എനിക്ക് തോന്നുന്നത് എയർ കയറി ലോക്കായതാണ്.
എയർ കയറിയത്
എയർ ലോക്കായതാണ്. ഓക്കേ,
എവിടെ?
ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് ഇട്ട് വെച്ച ഫ്രൂട്ട്സാണ്.
പക്ഷെ ഇതിപ്പോ നമ്മള് തോർത്തിന്ന് പിഴിയുന്നതിനേക്കാളും ഭംഗിക്ക് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്. കാരണം കൊത്തെല്ലാം മുകളിൽ പോയി. അതിൻ്റെ അതില്ലേ മുന്തിരിയെല്ലാം അഴുകി അതെല്ലാം മുകളിൽ പോയിട്ട് അതിൻ്റെ അടിയിലെന്നാണ് നമ്മൾ ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ അത്രയും നല്ല ക്ലിയറാണ്.
തെളിഞ്ഞാണ് വരുന്നത്. ഈ വെള്ളം അത് കാണുമ്പോ അറിയാം.
പക്ഷേ ഇതിന് ഇത്രയും കളർ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കളർ കിട്ടാൻ വേണ്ടിയിട്ടേ നമ്മൾ എന്തെങ്കിലും ഷുഗറോ എന്തെങ്കിലും കരിച്ച് ചേർക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല കളറുണ്ട്.
പണി എളുപ്പമായല്ലേ? അല്ലെങ്കിൽ എത്ര സമയം നിന്ന്.
പണി എളുപ്പമായി. അതെ അതെ, ഇത് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അല്ല, എന്നാലും പണിയുണ്ട്. കാരണം ഇനി നമ്മൾ ഇതിനകത്ത് ഈ കാണുന്ന ബാക്കി മുകളിൽ വന്ന ആ കൊത്തുണ്ടല്ലോ, അതിനെ നമ്മൾ വീണ്ടും അതിന് മാത്രം, അതായത് ഈ ഫ്ലോ കഴിയുമ്പോൾ നമ്മൾ അതിനെ എടുത്ത് ഒന്നുകൂടെ പിഴിഞ്ഞ് അതിൻ്റെ ഫുൾ സത്ത് എടുത്തിട്ടാണ് നമ്മൾ മാറ്റി വയ്ക്കാൻ പോണത്.
എന്നാലും അത് മാത്രം ജസ്റ്റ് നിന്ന് നിന്ന് കൈ കഴച്ചിട്ട്
അതെ, ഇത് ഓൾമോസ്റ്റ് ഇപ്പോൾ തന്നെ നല്ല ഇതായി, അറൗണ്ട് ഒരു 7-8 ലിറ്ററോളം ആയിട്ടുണ്ട്.
നിന്ന് കൈ
അപ്പോൾ നമുക്ക് വെയിറ്റ് കാരണം പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റാതെ ഒരു ചെയറിട്ടിട്ട് അതിൻ്റെ പുറത്ത് രണ്ട് തലയണൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ്.
നല്ല തെളിഞ്ഞ വൈ കണ്ടോ?
ഊറി ഊറി വരും. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇതിനെ മാറ്റി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാറ്റി വെച്ചിട്ട് നാളെ ഇതിനെ നമ്മൾ ഒന്നുകൂടെ തെളിച്ചെടുക്കും. എന്നിട്ട് അതിനകത്താണ് നമ്മൾ റമ്മ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ബോട്ടിൽ ചെയ്യുന്നതിന് മുന്നേ റമ്മ് ചേർത്ത് സെറ്റ് ചെയ്താണ് വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ദിവസം മാത്രമേ ഇരിക്കുകയുള്ളൂ, കേടായി പോകും. അപ്പോൾ കുറച്ച് കാലം കൂടുതൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ റമ്മ് ചേർത്ത് വേണം ബോട്ടിൽ ചെയ്യാനായിട്ട്. ഇങ്ങനെ വരുന്ന സാധനം ഇത് എന്തായാലും ഹൈ ക്വാളിറ്റിയാണ്, നമ്മൾ പിഴിഞ്ഞെടുക്കാതെ കിട്ടുന്ന ഹൈ ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ ഇതിനെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആ പിഴിയുന്നതിനെ നമുക്ക് വേറെ സെപ്പറേറ്റ് വയ്ക്കാം. അപ്പോൾ എന്നിട്ട് അത് ചിലപ്പോൾ കുറച്ച് കൂടുതൽ തെളിയേണ്ടി വരും. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് നീക്കി നോക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ടാപ്പ് വരുന്ന ഭാഗം. അപ്പോൾ അവിടെ കൊണ്ട് ഇത് കഴിഞ്ഞു, ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തെളിഞ്ഞ് മുകളിൽ നിന്ന ഈ മട്ടിയെല്ലാം ഇങ്ങ് അടിയിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് നമ്മൾ ഇതിനെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ശരിക്കും
ഇതിങ്ങനെ ചരിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ കിട്ടും അല്ലേ?
കിട്ടും. പക്ഷേ ഇനി അങ്ങോട്ടുള്ളത് കുറച്ച് മട്ടി കൂടുതലുണ്ടാവും.
ദേ ഇവിടെ അല്ലെങ്കിൽ മട്ടി വന്നു
പട്ടി വരണം. ഓ,
മട്ടി വന്നു തുടങ്ങി, അതാണ് കളർ മാറി തുടങ്ങി കേട്ടോ.
കളർ മാറിയണ്ട. ഇവിടെ ഇവിടെ കാണുമ്പോൾ അറിയാം.
അതെ അതെ. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. ഓക്കെ,
അതിനെ മാറ്റിയിട്ട് അവിടെ
വയ്ക്കാം വയ്ക്കാം. കണ്ടോ, അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് പ്യുവറായിട്ട് കിട്ടിയിട്ടുള്ള വൈനെന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു 10 ലിറ്ററിനടുത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതൊരു 15 ലിറ്ററിൻ്റെ കണ്ടെയ്നറാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു
മുക്കാലടമായല്ലേ?
60-65% നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനെ നമുക്ക് തൽക്കാലം മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി ഈ ഇരിക്കുന്ന മട്ടിയെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോഴേ അന്നതുപോലെ തന്നെ നമ്മൾ കൈയൊക്കെ സാനിറ്റൈസ് ചെയ്ത് നമ്മൾ ഇപ്പോൾ ബാക്കി വന്ന ഈ മട്ടിയെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തും അടിയിൽ വന്നതാണ്, നമ്മൾ തെളിച്ചെടുത്ത് പോയിട്ട് അടിയിൽ വന്ന സാധനമാണിത്. അപ്പോൾ ഇതിനെ ഇനി നമ്മൾ പിഴിഞ്ഞ് ഇതിലൊന്ന് മാക്സിമം എടുക്കാവുന്ന അത്രയും വൈന് നമ്മൾ എടുക്കാൻ പോവുകയാണ്. ശരിക്കും ചെയ്യേണ്ടത് ഒരു വെള്ള തുണി അല്ലെങ്കിൽ അതുപോലത്തെ ഒരു തോർത്തുമുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിനകത്ത് വെച്ച് ഇത് പിഴിഞ്ഞെടുക്കേണ്ടതാണ്. നമുക്കങ്ങനെ ഒരു സാധനം നമ്മുടെ കയ്യിൽ ഇല്ലാതായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഈ ഒരു അരിപ്പയ്ക്കകത്ത് വെച്ചിട്ട് ഇതിനെ പ്രസ് ചെയ്ത് മാക്സിമം ഫിൽട്ടർ ചെയ്തെടുക്കാൻ നോക്കണേ. അപ്പോൾ നമ്മളത് മാക്സിമം പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ബാക്കി വന്ന സാധനം. അപ്പോൾ ഇത് നമുക്ക് കളയാനുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ലാസ്റ്റ് ബിറ്റ്സ് നമ്മൾ ഇതിനകത്തേക്ക് അരിച്ച് ഒഴിക്കാൻ പോവാണ്.
ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസമല്ലേ?
കളറിൻ്റെ വ്യത്യാസം. പക്ഷേ ഇത് തെളിയും കേട്ടോ.
ആ
ഇതിപ്പോൾ ഈ കാണുന്ന കളർ നോക്കണ്ട, ഇത് കുറച്ച് കഴിയുമ്പോൾ തെളിയും.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിനെ ഒരു ഷോർട്ട് ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ മാറ്റിയിട്ട് നോക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കഴിയുന്നതും സ്റ്റീല്, ഇരുമ്പ് പോലെയുള്ള സ്പൂണുകളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കാതിരിക്കുക. തടി കൊണ്ടുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത്.
നന്നായിരിക്കുന്നു.
അടിപൊളി. നമ്മൾ ഉണ്ടാക്കിയോണ്ട് തള്ളണമല്ല, അടിപൊളി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ കിട്ടുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ ഓവറായിട്ടുള്ള മധുരമല്ല, എന്നാൽ മധുരം തീരെ കുറവുമല്ല. നമുക്ക് മടുപ്പ് തോന്നാത്ത ആ ഒരു ടേസ്റ്റാണ്. ശരിക്കും അതിന് റമ്മ് ചേർക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല വീര്യമുണ്ട് കേട്ടോ, വീര്യമുണ്ട്. പക്ഷേ റമ്മ് ചേർക്കുന്നത് വീര്യത്തിൻ്റെ കാര്യം മാത്രമല്ല, നമുക്കത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പോൾ നമ്മുടെ 21-ാമത്തെ ദിവസത്തെ പരിപാടി ഇതാണ്. അപ്പോൾ നാളെ നമ്മൾ ഈ തെളിയാൻ വെച്ച സാധനം ഇതാ ഇത് കണ്ടല്ലോ, ഇത് നമ്മൾ രണ്ടാമത് ഊറ്റിയെടുത്തതാണ്. അപ്പോൾ ഇതിന് തെളിയണം. നമ്മൾ ആദ്യം എടുത്തതും കുറച്ചുകൂടെ തെളിയാനുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ നാളെ റമ്മ് ചേർത്ത് ഇതിനെ ബോട്ടിൽ ചെയ്യും. അപ്പോൾ ബോട്ടിൽ ചെയ്യുന്ന പരിപാടിയായിട്ട് നാളെ കാണാം. അങ്ങനെ നമ്മളെ വൈൻ മേക്കിങ്ങിൻ്റെ ലാസ്റ്റ് ദിവസം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി, നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മളെ വൈനെ ബോട്ടിൽ ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളതിനകത്തേക്ക് റമ്മും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ബോട്ടിൽ ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്നത്തെ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് റം എന്ന് പറയുന്നത് ക്യാപ്റ്റൻ മോർഗൻ്റെ ഡാർക്ക് റമ്മാണ് കേട്ടോ. ഡാർക്ക് റമ്മാണ് ഇതിന് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 18-19 പൗണ്ടാണ് വില വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിയ ടെസ്കോയിൽ നിന്നാണ്. അപ്പോൾ ഡാർക്ക് റമ്മ് തന്നെയാണ് ഇതിന് യൂസ് ചെയ്യേണ്ട സാധനം. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ ആദ്യമായിട്ട് ഊറ്റിയെടുത്ത വൈനാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല തെളിഞ്ഞ് ഫുള്ള് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മളത് മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കപ്പിൽ അളന്ന് ഒഴിക്കാം കേട്ടോ, ജസ്റ്റ് ഒരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിനകത്തൊരു 1.5 കപ്പ് റമ്മാണ് എടുത്തിട്ടുള്ളത്, അതാണ് ഓൾമോസ്റ്റ് ഒരു ഹാഫ് ബോട്ടിൽ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഫുള്ളി മിക്സ് ചെയ്യാൻ പോകുന്നത്. ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് അടിയിലുള്ള മട്ടി കലങ്ങാതെ കിട്ടും. ഓക്കെ, അപ്പോൾ റമ്മ് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ബോട്ടിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോഴേ നമ്മൾ ഈ വൈൻ ഉണ്ടാക്കുന്ന ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ് ഈ വാങ്ങിയ നമ്മുടെ ക്രിസ്റ്റൽ ബോട്ടിലേക്ക് ഇതിനെ നമ്മൾ ഒഴിച്ച് വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോവാണ്.
ഭയങ്കര കളറല്ലേ?
കളറ് അടിപൊളി. നമ്മളെ പ്രതീക്ഷേൻ്റെ 10 ഇരട്ടി കളറുണ്ട് ശരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ ബോട്ടിൽ. അപ്പോൾ ഇത് ശരിക്കും അടിക്കാനുള്ള ബോട്ടിലല്ല, ഇത് നമ്മൾ ബോട്ടിൽ ചെയ്ത് സൂക്ഷിച്ച് വയ്ക്കാൻ പോണ ബോട്ടിലാണ്. അപ്പോൾ ഞാനിതിവിടെ ക്ലോസ് ചെയ്യുകയാണ്. യെസ്, നല്ലോണം എയർ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്റ്റൽ ബോൾ വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടൈറ്റ് ആവും. അപ്പോൾ ഇതോടും കൂടി നമ്മുടെ വൈൻ മേക്കിംഗ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് 1, 2, 3, 4 ബോട്ടിലുണ്ട്. അപ്പോൾ ഈ 4 ബോട്ടിൽ പ്ലസ് ഇനി നമ്മൾ അവസാനം കിട്ടിയ കുറേ ഫ്രൂട്ട്സ് നമ്മൾ പിഴിഞ്ഞ് ഉണ്ടാക്കി വെച്ച ഒരു സാധനം തെളിയാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും എനിക്കൊന്നൊരു 3-4 ദിവസം കൂടെ എടുക്കും അതൊന്ന് സെറ്റായി വരാനായിട്ട്. അപ്പോൾ അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഒരു ബോട്ടിലൂടെ വാങ്ങി അതും ഫില്ല് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 5 ബോട്ടിലോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് 3 ലിറ്റർ, ഇത് മിക്കവാറും 750 ml ആയിരിക്കും.
ഇതിപ്പോ എത്ര ലിറ്ററാണ് ഏട്ടാ?
ഇത് രണ്ടും 2 ലിറ്റർ വീതം. അപ്പോൾ പിന്നെ ഒരു കുപ്പിയിൽ നമ്മൾ 1 ലിറ്റർ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഇരിക്കുന്ന എല്ലാം കൂടെ എനിക്കൊന്നൊരു 10-12 ലിറ്ററോളം സാധനം നമ്മളതിൽ കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഇത് നല്ല ഡാർക്ക് കളറാണ് ഇതുവരെയുള്ള ബോട്ടിൽസ്. പക്ഷേ ഇതിനകത്ത് ഇതൊരു ഇത്തിരി കൂടെ ഒരു കളറ് കുറവുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് ഏറ്റവും അവസാനം വന്നതാണ്. അപ്പോൾ ഇതിൽ മട്ടിയും കൂടെ കലർന്നേക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെയും ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് വീണ്ടും അതിൻ്റെ അടിയിൽ അതങ്ങ് പോവും. പിന്നെ നമ്മളിതിനെ വേറെ ബോട്ടിലുകളിലേക്ക് പിന്നീട് മാറ്റുമ്പോൾ അത് ശരിയാവും. അപ്പോൾ ആ മട്ടി കളയുക എന്നുള്ളതാണ് ഇനി ഈ ഒരു ബോട്ടിലിൻ്റെ കാര്യം. ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പോൾ നമ്മുടെ വൈൻ മേക്കിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.